ഇപ്പൊ മനസ്സിലായില്ലേ ഞങ്ങളത്ര നിസ്സാരക്കാരല്ലാന്ന്. Chest number one Rahul Gandhi, chest number two Annie Raja, chest number three Surendran. കേരളത്തിൽ ആർക്കുണ്ട് ഇത്ര പവർഫുൾ ആയിട്ടുള്ള സ്ഥാനാർത്ഥികൾ? ഞങ്ങൾ വയനാട്ടുകാർ വിചാരിക്കും നാളെ ആര് ഇന്ത്യ ഭരിക്കണമെന്ന്. ചുമ്മാ പൊട്ടാണെങ്കിലോ കുറച്ചൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പോൾ ഇന്ന് ഇലക്ഷൻ്റെ ദിവസം കൊണ്ട് ഞങ്ങൾ രണ്ടാളും വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ചെയ്തിട്ട് നമുക്ക് വലിയ ഉപകാരമൊന്നും ഇല്ലെങ്കിലും വോട്ട് ചെയ്യാൻ ഒരു പൗരൻ്റെ അവകാശമാണല്ലോ. അതെ, ഞങ്ങൾ പൗരന്മാരാണ്. അതൊക്കെ പോട്ടെ, I D card എടുക്കാതെയാണ് ഈ മുതിർന്ന പൗരൻ വോട്ട് ചെയ്യാൻ വേണ്ടി പോണത്. I D കാർഡൊക്കെ എവിടെയോ കൊണ്ട് കളഞ്ഞിട്ട് ഏതോ ഒരു ആധാർ കാർഡും പിടിച്ചാണ് പോയി വോട്ടും ചെയ്ത് വരുന്നത്. വാർഡ് വേറെ ആയതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യാൻ വേറെ സ്ഥലത്ത് പോകണം. അങ്ങനെ അവിടെ പോയിക്കുമ്പോൾ ഒടുക്കത്തെ ക്യൂവും വെയിലും. പിന്നെ അരമണിക്കൂർ നിന്ന് ഞാനും നേടി പൗരത്വം. സാധാരണ എലക്ഷൻ റിസൾട്ട് വന്നാലാണ് നമുക്ക് പണി കിട്ടല്. ഇതിപ്പോൾ ദാ വോട്ട് കഴിഞ്ഞതും ആദ്യത്തെ പണി കിട്ടി, വണ്ടിയിൽ എണ്ണ കഴിഞ്ഞ്. എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇന്ത്യനെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട് രണ്ട് വോട്ട്. ഇനിയെങ്കിലും ഇന്ത്യ രക്ഷപ്പെടട്ടെ എന്ന്.